ഏറെ സങ്കടകരമായ ഒരു വസ്തുതയായി അവശേഷിക്കുന്നു. സത്യത്തിൽ നമ്മളൊക്കെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്. എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലേ? കല്യാണം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഗൾഫ് നാടുകളിലേക്ക് ജോലി തേടി പോകുന്ന ചെറുപ്പക്കാർ ജീവിതത്തിന്റെ സിംഹഭാഗവും ആ മണലാരണ്യത്തിൽ ചെലവഴിക്കുന്നത് നാട്ടിൽ തങ്ങളുടെ കുടുംബം സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ വേണ്ടിയല്ലേ? പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നെഞ്ചേറ്റി വാങ്ങിയത് തങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബം കഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയല്ലേ? തീർച്ചയായിട്ടും ഞാനും കുറച്ചു കാലം ഗൾഫിൽ പോയിട്ടുണ്ട്. അങ്ങനെ ഗൾഫിലെത്തിയ ഉടനെ ഒരിക്കങ്ങനെ റൂമിൽ വെറുതെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുമ്പോ എന്റെ വീട്ടിൽ നിന്ന് എന്റെ പെങ്ങന്മാരെന്നെ വിളിച്ചു, സഹോദരിമാര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ പണി? അപ്പൊ ഞാൻ പറഞ്ഞു, ചായ കുടിക്കുകയാണ്. അപ്പൊ എന്താ ചായ നിറങ്ങള്? തലേ ദിവസം രാത്രി വാങ്ങിയ ഒരു രൂപയുടെ ഹുബൂസിന്റെ പാക്കറ്റിൽ ബാക്കിയുള്ള ഒരു ഉണങ്ങിയ ഹുബൂസുണ്ട്. അതിങ്ങനെ കട്ടൻ ചായയിൽ മുക്കിയിട്ട് അതിങ്ങനെ ചവച്ച് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാ ഫോൺ വന്നേ. അപ്പൊ എന്നോട് ചോദിച്ചു, കാക്കു എന്താ പണി? ഞാൻ പറഞ്ഞു, ചായ കുടിക്കുകയാണ്. ആ നന്നായി, എന്താ ചായക്ക് കടി? ഞാൻ പറഞ്ഞു, ഹുബുസാണ്. ഹുബുസ്, ഹുബുസ് സൗദി അറേബ്യയിലെ പ്രസിദ്ധമായ ഹുബുസ്, അതാണ് എന്റെ ചായയുടെ കടി. അപ്പൊ നമ്മുടെ നാട്ടിലെ ഡിക്ഷണറിയിൽ നമ്മുടെ നാട്ടിലെ ഡിക്ഷണറിയിൽ ഹുബുസ് എന്ന വാക്കിന് പത്തിരി എന്നർത്ഥം കൊടുത്തേ, പത്തിരി. അപ്പൊ എന്റെ സഹോദരിമാർക്ക് തോന്നിയോ, കാക്കു എത്ര ഭാഗ്യവാനാണ്, എല്ലാ ദിവസവും രാവിലെ പത്തിരിയും ചായയൊക്കെ കുടിക്കാനുള്ള ഭാഗ്യമുണ്ടല്ലോ ഗൾഫില്. ഞാൻ പറഞ്ഞു, നിങ്ങളെ കാക്കു ഭയങ്കര ഭാഗ്യവാനാണ്, എല്ലാ ദിവസവും രാവിലെ പത്തിരിയും ചായയാണ് കുടിക്കണേ. ഞാൻ നാട്ടിക്ക് വരുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ പത്തിരിയും വാങ്ങി വരട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടിൽ പോണിന്റെ തലേ ദിവസം നല്ല നാല് റിയാലിന് നല്ല മിസ്രിന്റെ ഉമിയുള്ള കുബുസ് വാങ്ങാൻ കിട്ടും. നല്ല ഉമിയൊക്കെ ഉണ്ടാവുമേ ചൂടുള്ളത്. അത് നാല് പാക്കറ്റ് വാങ്ങിയിട്ട് എന്റെ പെട്ടിന്റെ മേലെ തന്നെ വെച്ച് കെട്ടി. രാത്രി വീട്ടിലെത്തിയിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ഗൾഫിൽ നിന്ന് പത്തിരി കൊടുനിക്കണ്. ഞാൻ നിസ്കരിച്ചു വന്നപ്പോഴും സുബൈക്ക് എന്റെ വീട്ടിലാകെ ഒരാഘോഷത്തിന്റെ പ്രതീതി. എന്താണ്? ഗൾഫിലെ പത്തിരി കൂട്ടി ചായ കുടിക്കാൻ വീട്ടിലെ കുട്ടികളൊക്കെ ഇങ്ങനെ തിക്കി തിരക്കല്ലേ. ഞാൻ പെട്ടി തുറന്നിട്ട് എല്ലാവരുടെ കയ്യിലും ഓരോ ഗൾഫിലെ പത്തിരി കൊടുത്തു. അതിങ്ങനെ കടിച്ചിട്ട് ഇഞ്ചി കടിച്ച കൊരങ്ങിന്റെ മാർക്കിങ്ങനെ ഇരിക്കുന്നു ഓരോരുത്തര്. ഇത് തിന്നാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്നോട്. ഇത് തിന്നാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, തിന്നാൻ പറ്റുമോന്നല്ല, അത് തിന്നിരിക്കണം. ഒരു കഷ്ടമെങ്ങാനും ആരെങ്കിലും ബാക്കിയാക്കിയ അടിച്ചിട്ട് തല ഞാൻ പൊട്ടിക്കും. കാരണം ഇക്കണ്ട കോൺക്രീറ്റ് ബംഗ്ലാവുകളും ഇക്കണ്ട മന്ദിരങ്ങളും ഈ നാട്ടിലെ ജനങ്ങളുടെ സമ്പത്തിന്റെ മുഴുവൻ മുഴുവൻ വളർച്ചയും ഈ കടലാസ് പോലത്തെ കുബൂസുകൾ, ആ റൊട്ടികൾ തിന്ന് പാവപ്പെട്ടവനുണ്ടാക്കിയ പണമാണ് ഈ രാജ്യത്തിന്റെ പണത്തിന്റെ എല്ലാ എല്ലാ വളർച്ചക്കും കാരണമെന്ന് ഞാൻ എന്റെ കുടുംബത്തിന് പറഞ്ഞു കൊടുത്തു. അതൊരു സത്യ.
എന്റെ ഒരിക്കൽ ഒരു ഒരു പ്രസംഗത്തിന് വേണ്ടി ഗൾഫിൽ ചെന്നപ്പോ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ ഇന്ന് രാത്രി എന്റെ റൂമിൽ വന്ന് താമസിക്കുവോ? ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എവിടെങ്കിലും ആയി ഉറങ്ങിയാൽ മതിയല്ലോ. മുപ്പത് കിലോമീറ്റർ മരുഭൂമിയിൽ കൂടി സഞ്ചരിച്ച് ഒരു താൽക്കാലികമായ ജോലിക്കാരുടെ ഒരു ലേബർ ക്യാമ്പിലാണ് ഞാൻ എത്തിപ്പെട്ടത്. ഓരോ റൂമിലും ആറും ഏഴും ആളുകൾ കിടന്നുറങ്ങുന്നു. എയർ കണ്ടീഷൻ പ്രവർത്തിക്കുന്നുണ്ട്, തണുപ്പില്ല, ഒച്ച മാത്രമേ ഉള്ളൂ. ഏതോ ഒരു നാലാംകിട കമ്പനിയുടെ ലേബർ ക്യാമ്പാണ്. രാത്രി ഞാൻ ഉറങ്ങിയില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ അതിനേക്കാൾ അത്ഭുതകരമായ കാഴ്ച. ചെറിയ ചെറിയ ടെമ്പററി ഫൈബർ കൊണ്ടുണ്ടാക്കിയ ബാത്റൂമുകൾ മരുഭൂമിയിൽ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചേക്കുക. ഓരോ ബാത്റൂമിന്റെ മുമ്പിലും പത്തും ഇരുപതും ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ജോലിക്ക് പോകാനുള്ള കമ്പനിയുടെ ബസ് ടെന്റിന്റെ മുമ്പിൽ ഒരുങ്ങി നിൽക്കുന്നു. ആളുകൾ വല്ലാത്ത ധൃതിയിലാണ്. ആ ക്യൂവിൽ ഒരുവനായി ഞാനും നിന്നു. എന്റെ ബാക്കിൽ എന്റെ സുഹൃത്തുണ്ടായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, മൗലവി, എന്റെ വീട് പുതിയ വീടുണ്ടാക്കി ആ വീട്ടിലേക്ക് താമസം തുടങ്ങിയ ശേഷമാണ് ഞാൻ ഇപ്രാവശ്യം ഗൾഫിലേക്ക് വന്നത്. എന്റെ വീടിന് നാല് ബെഡ്റൂമുകളുണ്ട്. നാല് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. എന്റെ വീടിന്റെ പുറത്ത് രണ്ട് കോമൺ ബാത്റൂമുകൾ വേറെയുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തമായിട്ട് ആറ് ബാത്റൂമുകൾ എനിക്കുണ്ട്. എന്റെ വീട്ടിലാകെയുള്ളത് എന്റെ ഭാര്യയും രണ്ട് മക്കളും മാത്രമാണ്. ജോലിക്ക് വരുന്ന ഒരു സ്ത്രീയും രാത്രി എന്റെ ഭാര്യയ്ക്ക് പേടിയാണെങ്കിൽ എന്റെ ഉമ്മ കിടക്കാൻ വേണ്ടി വരാറുണ്ട്. ആ ഉമ്മയുമടക്കം എന്റെ വീട്ടിലുള്ള ആകെ ആളുകളുടെ എണ്ണം ഒരു മുറിയിൽ കൊള്ളാവുന്ന ആളുകളെ ഉള്ളൂ. പക്ഷേ ആറ് ബാത്റൂമുകൾ എനിക്ക് സ്വന്തമായിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, മൗലവി, നമ്മളെ കുടുംബം അറിയോ, ആറ് ബാത്റൂമുകൾ സ്വന്തമായുള്ള ഞാൻ ഈ തകർന്നു വീഴാതിരിക്കുന്ന, ഈ തകർന്നു വീഴാൻ കാത്തിരിക്കുന്ന ഈ ബാത്റൂമിന്റെ വാതിലും തള്ളിപ്പിടിച്ചുകൊണ്ട് മണിക്കൂറുകൾ വരി നിന്നാണ് എന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പ്രയാസങ്ങൾ സഹിക്കുന്നത് എന്ന് എന്നെങ്കിലും എന്റെ കുടുംബം അറിയുമോ മൗലവി? അയാൾ കണ്ണീരോടുകൂടി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരിക്കലും നമ്മുടെ ഈ ത്യാഗങ്ങൾ, നമ്മുടെ ഈ കഷ്ടപ്പാടുകൾ നമ്മുടെ കുടുംബങ്ങൾ അറിയാതിരിക്കട്ടെ. അവർ സുഖിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ, അവർ ആനന്ദിക്കട്ടെ. നമുക്ക് അവർക്ക് വേണ്ടി കഷ്ടപ്പെടാമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അന്നേ ദിവസം എനിക്കുണ്ടായ ഒരനുഭവം കൂടി പറയുമ്പോഴേ എന്റെ വിഷയത്തിന്റെ കനം ശരിയാവുകയുള്ളൂ. രാത്രി എന്റെ നാട്ടിലെ ഒരു സുഹൃത്ത് ആ പ്രദേശത്തുണ്ട് എന്നറിഞ്ഞപ്പോ ഞാൻ അയാളെ കാണാൻ അയാളുടെ റൂമിലേക്ക് ചെന്നു. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ അയാളുടെ റൂമിലെത്തിയത്. റൂം തുറന്നിട്ടില്ല. തൊട്ടടുത്ത റൂമിലെ ഫിലിപ്പീൻകാരനായ ആള് എന്നോട് പറഞ്ഞു, ഒരു മണിക്കേ വരൂ, ഒരു മണിക്ക് വരും. ഒരു മണി വരെ ഞാൻ അയാളെ റൂമിന്റെ മുമ്പിൽ കാത്തിരുന്നു. ഒരു മണിയായപ്പോ അയാളുടെ കമ്പനിയുടെ ബസ്സിൽ അയാൾ വന്നിറങ്ങി. ഞാൻ പ്രതീക്ഷിച്ചത് അയാൾ എന്നെ കാണുമ്പോൾ സ്നേഹത്തോടുകൂടി കെട്ടിപ്പിടിക്കും, കുശലാന്വേഷണം നടത്തും. ഇല്ല, അയാൾ എന്നെ കണ്ടപ്പോ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. വളരെ തിടുക്കത്തിൽ അയാൾ റൂമിന്റെ വാതിൽ തുറന്നു. അയാൾ എന്നോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു.
ആ സംസാരത്തിന്റെ ഇടക്ക് ഇത്തിരി അരി കഴുകി അയാൾ ഒരു പാത്രത്തിലിട്ട് അടുപ്പത്ത് വെച്ചു. പിന്നെ അയാളുടെ വസ്ത്രങ്ങൾ അഴിച്ച് അയാൾ ബാത്റൂമിലേക്ക് കയറി അയാളത് അലക്കിക്കൊണ്ടിരുന്നു. എന്നോട് സംസാരിച്ചുകൊണ്ട് തന്നെ ആ അലക്കിയ വസ്ത്രങ്ങൾ അയാൾ ഉണക്കുവാൻ വേണ്ടി വീടിന്റെ പുറത്തെ അയലിൽ കൊണ്ടുവന്നിട്ടു. അപ്പോഴേക്കും അടുപ്പത്തെ ചോറ് വെന്തിരുന്നു. അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ചോറ് വേണോ? ഞാൻ പറഞ്ഞു വേണ്ട. എന്നോട് സംസാരിച്ചുകൊണ്ട് ഞാനും അയാളും തൊട്ടടുത്ത കടയിൽ പോയി ഒരു റിയാലിന്റെ ഒരു പാക്കറ്റ് തൈര് വാങ്ങി. ആ തൈരിന്റെ പാക്കറ്റ് പൊളിച്ചിട്ട് ആ ചോറിന്റെ കലത്തിലേക്ക് അയാൾ കമഴ്ത്തി. ഇത്തിരി ഉപ്പ് അതിലേക്കിട്ട് കുഴച്ച് അയാൾ ആ ചോറ് തിന്നു. ഇടക്കിടക്ക് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണോ? ഞാൻ പറഞ്ഞു വേണ്ട. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ സംസാരിച്ച് അയാൾ ചോറ് തിന്ന പാത്രം കഴുകി ആ കലം അവിടെ തന്നെ കമഴ്ത്തി വെച്ചിട്ട് അയാൾ അയാളുടെ കട്ടിലിലേക്ക് കയറിക്കടന്ന് അയാളുടെ പുതപ്പ് തലയിലേക്ക് മൂടിയിട്ടുകൊണ്ട് അയാൾ എന്നോട് പറഞ്ഞു, രാവിലെ ആറു മണിക്ക് ഡ്യൂട്ടിയാണ്, ഞാൻ ഉറങ്ങട്ടെ. ഞാൻ പറഞ്ഞു ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും. ഞാൻ മടങ്ങി. വൈകുന്നേരം രാത്രി ഒരു മണിക്ക് വീട്ടിലെത്തി തന്റെ വസ്ത്രമലക്കി തനിക്ക് വേണ്ടി ചോറുണ്ട് തന്റെ നാടിന്റെ വിശേഷങ്ങൾ അന്വേഷിച്ചറിഞ്ഞ മനുഷ്യന് രാവിലെ ആറു മണിക്ക് അയാൾക്ക് വീണ്ടും ജോലിക്ക് പോകേണ്ടതുണ്ട്. ആർക്കു വേണ്ടിയാണ് അയാൾ അധ്വാനിക്കുന്നത്? അയാളുടെ സുഖത്തിന് വേണ്ടിയല്ല. ഒരു റിയാലിന് ഒരു ഒരു കുപ്പി പെപ്സി ലഭിക്കുന്ന നാട്ടിൽ ഒരു പെപ്സി പോലും വാങ്ങാതെ ആ പണം രൂപയാക്കി സ്വന്തം നാട്ടിലേക്ക് കൊടുത്തയച്ച് സ്വന്തം കുടുംബത്തിന്റെ വിശപ്പടക്കാൻ, ആ കുടുംബം സന്തോഷിക്കുവാൻ പണിയെടുക്കുന്ന കുടുംബനാഥന്മാരാകുന്ന.